അത്ഭുത പ്രാർത്ഥന മൂന്ന് യോഗങ്ങൾ സമർപ്പിച്ച് ഏറ്റവും വിശ്വാസത്തോടെ ചൊല്ലുക കർത്താവായ യേശുവെ ഞാൻ നിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു എൻ്റെ പാപങ്ങളിൽ ഞാൻ ഖേദിക്കുന്നു എൻ്റെ പാപങ്ങളിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു എന്നോട് ക്ഷമിക്കണമേ മറ്റുള്ളവർ എന്നോട് ചെയ്ത തെറ്റുകൾ ഞാൻ ക്ഷമിക്കുന്നു ഞാൻ സാത്താനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികളെയും ഉപേക്ഷിക്കുന്നു കർത്താവായ യേശുവെ ഇന്നും എന്നേക്കും എന്നെ മുഴുവനായും നിനക്ക് നൽകുന്നു യേശുവെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ ഞാൻ നിന്നെ എൻ്റെ കർത്താവും ദൈവവും രക്ഷകനുമായി സ്വീകരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എന്നെ പൂർണ്ണമായും നിൻ്റേതാക്കി മാറ്റണമേ എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും മനസ്സിനെയും ശക്തിപ്പെടുത്തണമേ കർത്താവായ യേശുവെ വരണമേ നിൻ്റെ വിലയേറിയ രക്തത്താൽ എന്നെ പൊതിയണമേ നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു കർത്താവായ യേശുവെ ഞാൻ നിന്നെ സ്തുതിക്കുന്നു ഞാൻ നിനക്ക് നന്ദി പറയുന്നു എൻ്റെ ജീവിതം മുഴുവനും നിനക്ക് ഉള്ളതായിരിക്കും ആമേൻ പരിശുദ്ധ മറിയമേ എൻ്റെ അമ്മേ സമാധാന രാജ്ഞി കാവൽ മലാഹമാരെ സകല വിശുദ്ധരെ എന്നെ സഹായിക്കണമേ ആമേൻ